ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ ഡീറ്റെയിൽസ് ഉപയോഗിച്ചിട്ട് പലരും സിം കാർഡ് എടുത്ത് തട്ടിപ്പ് നടത്തുന്നു എന്നുള്ള വാർത്തയൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേരിൽ എത്ര മൊബൈൽ നമ്പർ ഉണ്ടെന്ന് കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ നമ്മുടേതല്ലാത്ത മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാനും ഗവൺമെന്റിന്റെ ഒരു വെബ്സൈറ്റിലൂടെ സാധിക്കും. അതേതാണെന്നല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് Sanchar Saathi എന്ന് ടൈപ്പ് ചെയ്യുക. ഫസ്റ്റ് വരുന്ന വെബ്സൈറ്റ് നമ്മൾ സെലക്ട് ചെയ്യുക. ദാ ഈ കാണുന്നതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഇവിടെ നമ്മൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും no mobile connections in your name എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നമ്മൾ സെലക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇവിടെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം താഴെ കാണുന്ന വാലിഡേറ്റ് ക്യാപ്ച എന്ന് പറയുന്ന ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വരുന്ന ഒ ടി പിയും കൂടെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ശേഷം താഴെ കാണുന്ന ലോഗിൻ ഓപ്ഷനിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മുടെ പേരിലുള്ള നമ്പേഴ്സ് എല്ലാം ലിസ്റ്റ് ചെയ്ത് വരുന്നതായിരിക്കും. ഇവിടെ രണ്ട് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. ഈ രണ്ടും എൻ്റെ നമ്പർ തന്നെയാണ് കേട്ടോ. ഇനി നമ്മുടേതല്ലാത്ത നമ്പേഴ്സ് ഏതെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നമ്പറിന്റെ അവിടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് not my number എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം റിപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ പേരിൽ എത്ര മൊബൈൽ നമ്പർ ഉണ്ടെന്ന് കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ നമ്മുടേതല്ലാത്ത മൊബൈൽ നമ്പർ ഒഴിവാക്കാനും വളരെ ഈസിയാണ്. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.